You are watching T V Next.
Youth Congress ഇപ്പോൾ വളരെ സജീവമായി നിലവിലുള്ളൊരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് വെള്ളറടയെ സംബന്ധിച്ചിടത്തോളം വളരെ ദീർഘകാലമായി യൂത്ത് കോൺഗ്രസ് നല്ല ശക്തമായി പ്രവർത്തനം നടത്തി പോകുന്നു. ഞാനും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ വെള്ളറട യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായി പ്രവർത്തിച്ചിരുന്നു. ആ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായി ഇരിക്കുമ്പോൾ തന്നെ ഇവിടുത്തെ ചെറുപ്പക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് പൊതുവായ കാര്യങ്ങളിൽ ഉൾപ്പെടെ ശക്തമായ നേതൃത്വം നൽകിയതുകൊണ്ട് എന്നെ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റായിരിക്കുമ്പോൾ തന്നെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായി എനിക്ക് ചുമതല നൽകുകയും അങ്ങനെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായി പത്ത് വർഷക്കാലത്തിലധികം ഞാൻ പ്രവർത്തിക്കുകയും ചെയ്തു. ഇപ്പോൾ യു ഡി എഫ് പാറശാല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ജനറൽ കൺവീനറും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗവുമാണ്. എന്നാലും യൂത്ത് കോൺഗ്രസിൻ്റെ ഈ പ്രദേശത്ത് വരുന്ന മുഴുവൻ പരിപാടികളിലും സമയം കിട്ടുമ്പോഴൊക്കെ പങ്കെടുത്തുകൊണ്ട് അതിനു വേണ്ട പിന്തുണ നൽകിക്കൊണ്ട് യൂത്ത് കോൺഗ്രസ് ചെറുപ്പക്കാരുടെ ആശയങ്ങൾ, അവരുടെ പ്രവർത്തനങ്ങൾ സാധാരണ ജനങ്ങളുടെ ക്ഷേമത്തിനു വേണ്ടി കൂടി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഈ പ്രവർത്തനങ്ങളിൽ എന്നെപ്പോലുള്ള മുതിർന്ന നേതാക്കളുടെ പങ്കാളിത്തം ഇന്നും യൂത്ത് കോൺഗ്രസിനുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് യൂത്ത് കോൺഗ്രസ് വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകുന്നു. ഇന്ന് പുതുതായി പ്രഖ്യാപിച്ചിട്ടുള്ള മണ്ഡലം ഭാരവാഹികളുടെ ചുമതലയേൽക്കുന്ന ഒരു ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിൽ പങ്കെടുക്കുന്ന എല്ലാ യൂത്ത് കോൺഗ്രസിൻ്റെ കൊച്ചനുജന്മാർക്കും ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. ഷുഹൈബേ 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 ഷുഹൈബേ. മട്ടന്നൂരിൻ മാണിക്യം, മട്ടന്നൂരിൻ മാണിക്യം. ഞങ്ങളുടെ ഓമന നേതാവേ, ഞങ്ങളുടെ ഓമന നേതാവേ. ശരത്ലാലേ കൃപേശേ, ശരത്ലാലേ കൃപേശേ, ശരത്ലാലേ കൃപേശേ, ശരത്ലാലേ കൃപേശേ. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല. രക്തസാക്ഷികൾ മരിക്കുന്നില്ല, രക്തസാക്ഷികൾ മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ. ഷുഹൈബേ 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 ഷുഹൈബേ. മട്ടന്നൂരൻ മാണിക്യം, മട്ടന്നൂരൻ മാണിക്യം. ഞങ്ങളുടെ ഓമന നേതാവേ, ഞങ്ങളുടെ ഓമന നേതാവേ. ശരത്ലാലേ കൃപേശേ, ശരത്ലാലേ കൃപേശേ. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല. ശരത്ലാൽ കൃപേശ് മരിക്കുന്നില്ല, മട്ടന്നൂരൻ മാണിക്യം, മട്ടന്നൂരൻ മാണിക്യം. ഷുഹൈബ് എന്ന് മരിക്കുന്നില്ല, ഷുഹൈബ് എന്ന് മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.